നമസ്കാരം. ആ വിമാനം കത്തിയമർന്നപ്പോൾ കൊല്ലപ്പെട്ടത് ഇരുന്നൂറ്റി എഴുപത് പേരാണ്. എയർ ഇന്ത്യയുടെ ദുരന്തത്തിൽ നിന്ന് ഇനിയും ഇരകൾ മുക്തമല്ല. ലോകം മുഴുവൻ ചർച്ചകളിലുമാണ്. പക്ഷേ ഇതൊന്നും എയർ ഇന്ത്യയെ ബാധിക്കുന്നില്ല. Air India സ്റ്റാറ്റ്സ് എന്നത് ഒരു സംയുക്ത സംരംഭമാണ്. Air India ലിമിറ്റഡിന്റെയും സിംഗപ്പൂർ ആസ്ഥാനമായുള്ള സ്റ്റാറ്റ്സ് ലിമിറ്റഡിന്റെയും ഉടമസ്ഥതയിലുള്ള സ്ഥാപനം. ജൂൺ പന്ത്രണ്ടിന് തകർന്നു വീണ Boeing seven eight seven dream ലൈനറിന്റെ Ahmedabad London Gatwick ലെഗിന്റെ load sheet തയ്യാറാക്കുന്നതിന്റെ ഉത്തരവാദിത്തം ഈ സംയുക്ത സംരംഭത്തിനായിരുന്നു. ഇന്ത്യയിലെ വിമാനത്താവള ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ്, കാർഗോ ഹാൻഡ്ലിംഗ് സേവനങ്ങൾ നൽകുന്ന എയർ ഇന്ത്യയുടെ കൂടി നിയന്ത്രണത്തിലുള്ള സ്ഥാപനം. ഇതിന്റെ ഓഫീസിൽ നടന്ന പാർട്ടി വിവാദമായി മാറി. ജൂൺ ഇരുപതിന് സ്ഥാപനത്തിന്റെ ഗുരുഗ്രാം ഓഫീസിൽ നടന്ന ഒരു പാർട്ടിക്കിടെ സംഗീതം മുഴങ്ങുമ്പോൾ Air India സ്റ്റാറ്റ്സിന്റെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ എബ്രഹാം സക്കറിയ മറ്റു ജീവനക്കാർക്കൊപ്പം നൃത്തം ചെയ്യുന്നതായിട്ടുള്ള ദൃശ്യങ്ങൾ വൈറലാണ്. ഇരകളുടെ ഭൗതിക ശരീരം തിരിച്ചറിയുന്ന നടപടികൾ പുരോഗമിക്കുമ്പോഴായിരുന്നു ഈ ആഘോഷമെന്നാണ് സോഷ്യൽ മീഡിയയിലെ കുറ്റപ്പെടുത്തൽ. അവർക്ക് എങ്ങനെ കഴിയും? നേരത്തെ ആസൂത്രണം ചെയ്തിരുന്നെങ്കിൽ പോലും അത് മാറ്റിവെക്കാമായിരുന്നു എന്നതാണ് പൊതുവെ ഉയരുന്ന വികാരം. ഇതോടെ ഔദ്യോഗികമായി Air India വിശദീകരണം നൽകി. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോയെക്കുറിച്ച് Air India സ്റ്റാറ്റ്സിനറിയാം. അത് നിർഭാഗ്യവശാൽ പൂർണ്ണമായും സന്ദർഭത്തിന് പുറത്താണ്. എന്നിരുന്നാലും അതുണ്ടാക്കിയേക്കാവുന്ന വൈകാരിക അസ്വസ്ഥതകളിൽ ഞങ്ങൾ ആത്മാർത്ഥമായി ഖേദിക്കുന്നുവെന്നാണ് വിശദീകരണം. നേരത്തെ Ahmedabad വിമാനാപകടത്തിന്റെ പശ്ചാത്തലത്തിൽ മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ എയർ ഇന്ത്യയോട് നിർദ്ദേശിച്ച് സിവിൽ ഏവിയേഷൻ ഡയറക്ടർ ജനറൽ നടപടികൾ കടുപ്പിച്ചിരുന്നു. ഡിവിഷണൽ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ മൂന്ന് മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉടൻ തന്നെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്താനായിരുന്നു നിർദ്ദേശം. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവർക്കെതിരെയുള്ള ആഭ്യന്തര നടപടികൾ വേഗത്തിലാക്കാനും ഉത്തരവിൽ പറയുന്നു. പുതിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മാറ്റങ്ങൾ വരുത്തുമെന്നും ഇക്കാലയളവിൽ കമ്പനിയുടെ ചീഫ് ഓപ്പറേഷൻ ഓഫീസർ കാര്യങ്ങൾ നേരിട്ട് കൈകാര്യം ചെയ്യുമെന്നും Air India അറിയിച്ചു. ജീവനക്കാരുടെ വിശ്രമം, ലൈസൻസിംഗ് എന്നിവയുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ഗുരുതരമായ പ്രശ്നങ്ങൾ എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നു. ഇത്തരം പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ കർശന അച്ചടക്ക നടപടികൾ എടുക്കാത്തത് ആശങ്കയുണ്ടാക്കുന്നതാണ്. ഭാവിയിൽ ഇത്തരം വീഴ്ചകൾക്കെതിരെ കർശനമായ നടപടികൾ എടുക്കുന്നതായിരിക്കുമെന്ന് എയർ ഇന്ത്യയോട് ഡി ജി സി എ പറഞ്ഞിട്ടുണ്ട്. Ahmedabad ഇൽ തകർന്നു വീണ ഡ്രീം ലൈനർ വിമാനത്തിന് തകരാറുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് Air India C E O Campbell Wilson നേരത്തെ അറിയിച്ചിരുന്നു. Boeing seven eight seven Dreamliner നല്ല രീതിയിൽ പരിപാലിക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ് അവസാനമായി പ്രധാന പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. ഇടതെഞ്ചിന് സർവീസിംഗ് നടത്തിയിരുന്നു. ചട്ടപ്രകാരം അടുത്ത സമഗ്ര പരിശോധന ഈ വർഷം ഡിസംബറിലായിരുന്നു. വിമാനം നല്ല രീതിയിൽ പരിപാലിക്കപ്പെട്ടിരുന്നു. വലതെഞ്ചിൻ ഈ വർഷം മാർച്ചിൽ നന്നാക്കി. ഇടതെഞ്ചിൻ ഏപ്രിലിൽ പരിശോധിച്ചു. വിമാനവും എഞ്ചിനുകളും പതിവായി നിരീക്ഷിച്ച് പറക്കുന്നതിന് മുമ്പ് ഒരു പ്രശ്നവും കാണിച്ചില്ലെന്ന് സിഇഒ പറഞ്ഞു. ധാരാളം ഊഹാപോഹങ്ങളും സിദ്ധാന്തങ്ങളും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അപകടത്തിൽപ്പെട്ട എ വൺ സെവൻ വൺ വിമാനത്തിന് യാതൊരു തകരാറും ഉണ്ടായിരുന്നില്ല. ബ്ലാക്ക് ബോക്സ്, വോയിസ് റെക്കോർഡറുകൾ എന്നിവ പരിശോധിക്കുമ്പോൾ ചിത്രം കൂടുതൽ വ്യക്തമാകും. വിമാനങ്ങൾക്ക് സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. വിമാനത്തിനുണ്ടായിരുന്നത് മികച്ച പൈലറ്റുമാരായിരുന്നു. ഡ്രീം ലൈനർ വിമാനങ്ങൾ ദീർഘകാലമായി സർവീസ് നടത്തുന്നതാണ്. സംഭവിച്ച ദുരന്തത്തിൽ അഗാധമായ ദുഃഖമുണ്ട്. ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങളെ പിന്തുണയ്ക്കാൻ ഞങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യാൻ പ്രതിജ്ഞാബദ്ധരാണ്. ദുരന്തത്തിന്റെ കാരണം മനസ്സിലാക്കാൻ അധികാരികളുമായി അടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. കൂടുതൽ മനസ്സിലാക്കാൻ ഔദ്യോഗിക അന്വേഷണ റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അപകടത്തെ തുടർന്ന് ഡി ജി സി എ നിർദ്ദേശപ്രകാരം എയർലൈൻ തങ്ങളുടെ മുപ്പത്തിമൂന്ന് ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാനങ്ങളിൽ സമഗ്രമായ സുരക്ഷാ പരിശോധനകൾ നടത്തിവരികയാണെന്ന് ക്യാമ്പൽ പറഞ്ഞു. ഇതുവരെ ഇരുപത്തിയാറ് വിമാനങ്ങളുടെ പരിശോധനകൾ പൂർത്തിയാക്കി സർവീസ് അനുമതി നൽകിയിട്ടുണ്ടെന്നും ബാക്കിയുള്ള വിമാനങ്ങൾ അറ്റകുറ്റപ്പണികളിലാണെന്നും സർവീസ് ആരംഭിക്കുന്നതിന് മുമ്പ് അധിക പരിശോധനകൾ നടത്തുമെന്നും സിഇഒ കൂട്ടിച്ചേർത്തു.
Air India Boeing seven eight seven വിമാനങ്ങൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ പൂർണ്ണമായും പാലിക്കുന്നുണ്ടെന്ന് ഡി ജി സി എ സ്ഥിരീകരിച്ചു. കാര്യമായ സുരക്ഷാ ആശങ്കകളൊന്നും കണ്ടെത്തിയിട്ടില്ലെന്നും ക്യാമ്പൽ പറഞ്ഞു. ഈ മാസം പന്ത്രണ്ടിനാണ് Ahmedabad ഇലെ വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന് നിമിഷങ്ങൾക്കകം Boeing seven eight seven eight Dreamliner വിമാനം തകർന്നു വീണത്.